ഇന്ന് നേരത്തെ എണീറ്റു.
ഇന്ന് നേരത്തെ എണീറ്റു.
പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുട്ബോൾ ടൂർണമെന്റ് കളിക്കാൻ വേണ്ടി ഞങ്ങൾ മൈതാനത്ത് ഒത്തുകൂടി.
പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുട്ബോൾ ടൂർണമെന്റ് കളിക്കാൻ വേണ്ടി ഞങ്ങൾ മൈതാനത്ത് ഒത്തുകൂടി.
ഞങ്ങൾ ടീമുകളായി പിരിഞ്ഞു.
ഞങ്ങൾ ടീമുകളായി പിരിഞ്ഞു.
ആവേശം മുഴുവൻ അനുഭവപ്പെട്ടു.
ആവേശം മുഴുവൻ അനുഭവപ്പെട്ടു.
ഞങ്ങൾ കളിക്കാൻ തുടങ്ങിയപ്പോൾ മത്സരത്തിന്റെ ആവേശം നിറഞ്ഞു.
ഞങ്ങൾ കളിക്കാൻ തുടങ്ങിയപ്പോൾ മത്സരത്തിന്റെ ആവേശം നിറഞ്ഞു.
മത്സരം തീവ്രമായിരുന്നു.
മത്സരം
ഇരു ടീമുകളും വിജയത്തിനായി പോരാടി.
തീവ്രമായിരുന്നു. ഇരു ടീമുകളും വിജയത്തിനായി പോരാടി.
ഞാൻ മൈതാനത്തിലൂടെ ഓടി എതിരാളികളെ മറികടന്ന് എന്റെ സഹതാരങ്ങൾക്ക് വേഗത്തിൽ പാസുകൾ നൽകി.
ഞാൻ മൈതാനത്തിലൂടെ ഓടി എതിരാളികളെ മറികടന്ന് എന്റെ സഹതാരങ്ങൾക്ക് വേഗത്തിൽ പാസുകൾ നൽകി.
സൈഡ്ലൈനുകളിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ആർപ്പുവിളികൾ ഞങ്ങളുടെ ഊർജം വർധിപ്പിച്ചു.
സൈഡ് ലൈനുകളിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ആർപ്പുവിളികൾ ഞങ്ങളുടെ ഊർജം വർധിപ്പിച്ചു.
നേടിയ ഓരോ ഗോളും ആർപ്പുവിളിയും കൊണ്ട് എതിരേറ്റു.
നേടിയ ഓരോ ഗോളും ആർപ്പുവിളിയും കൊണ്ട് എതിരേറ്റു.
ഞങ്ങൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് കളിച്ചു.
ഞങ്ങൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് കളിച്ചു.
സൂര്യൻ ഞങ്ങളെ ആക്രമിച്ചു, പക്ഷേ ഞങ്ങളത് ശ്രദ്ധിച്ചില്ല.
സൂര്യൻ ഞങ്ങളെ ആക്രമിച്ചു, പക്ഷേ ഞങ്ങളത് ശ്രദ്ധിച്ചില്ല.
മത്സരത്തിന്റെ ആവേശത്തിൽ മുഴുകി.
മത്സരത്തിന്റെ ആവേശത്തിൽ മുഴുകി.
പരസ്പരം പുറം മറച്ചും നീക്കങ്ങൾ പിന്തുണച്ചും ഞങ്ങൾ ഒരു ടീമായി ഒരുമിച്ച് പ്രവർത്തിച്ചു.
പരസ്പരം പുറം മറച്ചും നീക്കങ്ങൾ പിന്തുണച്ചും ഞങ്ങൾ ഒരു ടീമായി ഒരുമിച്ച് പ്രവർത്തിച്ചു.
സൗഹൃദത്തിന്റെയും ടീം വർക്കിന്റെയും ബോധം പ്രകടമായിരുന്നു.
സൗഹൃദത്തിന്റെയും ടീം വർക്കിന്റെയും ബോധം പ്രകടമായിരുന്നു.
ഞങ്ങൾ ലക്ഷ്യബോധത്തോടെ കളിച്ചു.
ഞങ്ങൾ ലക്ഷ്യബോധത്തോടെ കളിച്ചു.
വിജയ ഗോൾ നേടിയപ്പോൾ കളിയുടെ ഏറ്റവും മികച്ച നിമിഷം വന്നു.
വിജയ ഗോൾ നേടിയപ്പോൾ കളിയുടെ ഏറ്റവും മികച്ച നിമിഷം വന്നു.
ഞങ്ങളുടെ ടീം ആർപ്പുവിളിച്ചും ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ചും വിജയം ആഘോഷിച്ചു.
ഞങ്ങളുടെ ടീം ആർപ്പുവിളിച്ചും ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ചും വിജയം ആഘോഷിച്ചു.
സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും തിരക്ക് അതിരുകടന്നു.
സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും തിരക്ക് അതിരുകടന്നു.
ഞങ്ങളുടെ വിജയത്തിന്റെ മഹത്വത്തിൽ ഞങ്ങൾ ആനന്ദിച്ചു.
ഞങ്ങളുടെ വിജയത്തിന്റെ മഹത്വത്തിൽ ഞങ്ങൾ ആനന്ദിച്ചു.
കളി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ഷീണിതരാണെങ്കിലും സന്തോഷത്തോടെ പുല്ലിൽ കിടന്നു.
കളി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ഷീണിതരാണെങ്കിലും സന്തോഷത്തോടെ പുല്ലിൽ കിടന്നു.
കളിയെക്കുറിച്ച് സംസാരിച്ചു, മികച്ച നിമിഷങ്ങൾ പുനരുജ്ജീവിപ്പിച്ചു.
കളിയെക്കുറിച്ച് സംസാരിച്ചു. മികച്ച നിമിഷങ്ങൾ പുനരുജ്ജീവിപ്പിച്ചു.
ഞങ്ങളുടെ തെറ്റുകൾ വിശകലനം ചെയ്ത് ചിരിയും കളിയും തുടർന്ന് ഞങ്ങൾ പരസ്പരം സഹവാസം ആസ്വദിച്ചു.
ഞങ്ങളുടെ തെറ്റുകൾ വിശകലനം ചെയ്ത് ചിരിയും കളിയും തുടർന്ന് ഞങ്ങൾ പരസ്പരം സഹവാസം ആസ്വദിച്ചു.
ആ നിമിഷം ആസ്വദിച്ചു.
ആ നിമിഷം ആസ്വദിച്ചു.
സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്ത് ക്ഷീണിതരാണെങ്കിലും സംതൃപ്തരായി വീട്ടിലേക്ക് പോയി.
സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്ത് ക്ഷീണിതരാണെങ്കിലും സംതൃപ്തരായി വീട്ടിലേക്ക് പോയി.